നമ്മൾ വിരിയില്ലെന്ന് കരുതിയ താമരമുട്ട വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്പാൻ എന്തായാലും അതിനെ അനുവദിച്ചു. ചെറുക്കൻ തല്ലിപ്പറിച്ച് കളയുന്നോർത്താ. കുഞ്ഞിക്കുരുപ്പ് കണ്ടിട്ട് അവനാകപ്പാടെ അതിശയം. ഇത്രയും ചിറകുള്ള പറപ്പയെ കണ്ടിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. പുള്ളി ആദ്യമായിട്ടല്ലേ താമരപ്പൂ കാണുന്നത്.
Mhm.
അതുകൊണ്ട് ഈ കുഞ്ഞ് ചട്ടി കത്തുണ്ടായത് കേട്ടോ. ഇതിൻ്റെ കിഴങ്ങ് കിട്ടും. ഈ താമര വിത്ത് ഇടുന്നേക്കാൾ നല്ലത് കിഴങ്ങ് വാങ്ങിച്ചിടുന്ന. ഇനി റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ കിഴങ്ങ് കാണിക്കാവേ. ഇതിങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഇതിനകത്ത് നിൽക്കുന്നത്, നമ്മൾ പറിച്ചു നട്ടിട്ടില്ല. കാലിക്കോ മമ്മിയോട് ഇരിപ്പുണ്ട്. ഈ മൂന്ന് കളറുള്ള പൂച്ച റെയറാണെന്നാണ് പറയുന്നത്, ആണോ? നമ്മുടെ വീട്ടിൽ മിക്കവാറും മൂന്ന് കളറുള്ള പൂച്ചകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. പ്രശാന്ത സുന്ദരമായ സുപ്രഭാതത്തിൽ താമരമൂട്ടിനോടൊപ്പം സെൽഫി എടുത്തിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്പാൻ അടുത്ത ടാർഗറ്റ് ലക്ഷ്യമായിട്ടിരിക്കുകയാണ്. മുട്ട എന്തായാലും വിരിഞ്ഞു പോയി. തേൻ കുടിക്കാൻ വരുന്ന കുരുവികളെയാണ് അവൻ ലക്ഷ്യം. വീടിന് മുറ്റത്ത് പൂവുണ്ടാകുന്നൊരു മരം നിൽപ്പുണ്ടേ, അത്ര ഇഷ്ടം പോലെ കുരുവിയാണ്. പുള്ളി ഇടയ്ക്കാൻ ചോട്ടി പോയിരിക്കുന്ന കാണാം. വരെ ഇതുവരെ ഒന്നും പിടിച്ച് കണ്ടിട്ടില്ല. അപ്പം ഇനി പിടിക്കുന്ന അവിടെ തന്നെ വിഴുങ്ങുവാണോന്ന് അറിയത്തില്ല. വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല ഇതുവരെ കുരുവിയെ. അന്ന് അമ്പാൻ്റെ കുരുവിക്കതിഞ്ഞ് നമ്മളായിട്ട് പാറ്റ കിടണ്ട, അവനിരുന്ന് പിടിക്കട്ടെ. നമുക്ക് ആ പറമ്പിൽ പോയി കൊക്കോക്ക പറിക്കാം. എല്ലാം മൂത്ത് നിൽക്കുന്ന എല്ലാം അങ്ങ് വലിച്ച് പറിച്ചേക്കാം. എന്നാന്ന് വെച്ചാൽ മൂപ്പത്തുനിന്ന് അണ്ണാമോൻ തുരക്കും കേട്ടോ, ഒരു കുരു നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നേരത്തെ പറിച്ച് വെച്ച് പഴുപ്പിച്ചിട്ട് കൊടുക്കാം. ഒരു ഗതികെട്ട കൊക്കൊക്ക കാണിക്കട്ടെ. നോക്കിയേ, അതുണ്ടായി വളർന്നു വന്നപ്പോൾ ഒരു മരക്കമ്പിൻ്റെ അടുക്കോട്ടായിപ്പോയി. ആ കവല ഇരുന്ന് തിങ്ങി ഞെരുങ്ങി ഒരുമാതിരി കപ്പളങ്ങയുടെ ഷേപ്പായിപ്പോയി കൊക്കൊക്ക. അതും കഴിഞ്ഞ് അതിൻ്റെ ഇങ്ങേ സൈഡ് തുരന്ന് ഫുള്ളായിട്ടൊരു അണ്ണാമൻ തിന്നു കേട്ടോ. ഇതറിയാതെ അപ്പുറത്തും തുരക്കാൻ തുടങ്ങിയ അണ്ണാൻ്റെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. ഗതികെട്ട കൊക്കൊക്കെ തുരന്ന് നിന്ന് അറിയാതെ ഇപ്രാവശ്യം പകുതിയോളം തുരന്ന ആ അണ്ണാനാണ് ഈ വീഡിയോയിലെ ഹീറോ. പപ്പിക്കുട്ടനെ ഞാൻ ആരോ ആയിക്കോട്ടെ, പറമ്പിലോട്ട് പോകണ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പുറകെ എപ്പോഴും വരുന്നൊരു ടീമാണ് കേട്ടോ. നമ്മളറിയത്തില്ല പുറകിലുണ്ടെന്നുള്ളത്. കുറച്ചു നേരം കഴിയുമ്പോൾ പുള്ളി നമ്മുടെ പുറകെ വന്ന് ഇരിപ്പുണ്ടായിരിക്കും. The active silent follower, the ultimate calico Poochamma. Bye.